രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തെ ബഡ്ജറ്റിലേക്കുള്ള ഉപധനാഭ്യർത്ഥനകളെ ഞാൻ പിന്തുണയ്ക്കുകയാണ് സർ. ജനാധിപത്യ India ഇന്ന് നേരിട്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും ഭയാനകവും ജനവിരുദ്ധവുമായ സാഹചര്യങ്ങളെ എങ്ങനെ ഫലപ്രദമായി നേരിടാൻ കഴിയുമെന്ന് വ്യക്തമാക്കുന്ന ഒരു സാമ്പത്തിക സ്ഥിതിയാണ് തനത് സാമ്പത്തിക വർഷത്തിലെ ബഡ്ജറ്റ് അലോക്കേഷനിലൂടെ നാം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നങ്ങളെ അഡ്രസ് ചെയ്യുന്ന തരത്തിൽ വിജ്ഞാന വികസന സാമൂഹ്യ മേഖലയിലുള്ള വികസനം മുൻനിർത്തി നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ദീർഘകാല വികസനം ലക്ഷ്യമിടുന്ന രീതിയിലാണ് നാം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ധനമന്ത്രിയുടെ വാക്കുകളിൽ പറഞ്ഞാൽ Kerala മുടിഞ്ഞു പോകുമെന്നുള്ള ഒരു കൂട്ടരുടെ ശക്തമായ വാദത്തിന് ശക്തമായിട്ടുള്ള പ്രതികരണമാണ് ക്ഷേമ പ്രവർത്തന പ്രവർത്തനത്തിലൂടെ Kerala ഈ കാലഘട്ടത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. തനത് വരുമാന വർധനവിൻ്റെ കാര്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വർഷത്തിൽ അമ്പത്തെണ്ണായിരത്തി മുന്നൂറ് കോടി രൂപയാണ് Kerala ത്തിന് ലഭിച്ചിട്ടുള്ളത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലത് എഴുപത്തൊന്നായിരത്തി തൊള്ളായിരം കോടി രൂപയായി വർദ്ധിച്ചിട്ടുണ്ട്. Kerala ത്തിൻ്റെ തനത് വരുത വരുമാനം വർദ്ധിക്കുന്നില്ല എന്നുള്ളൊരു വാദമുഖം ശക്തമായി Kerala ത്തിൽ പ്രതിപക്ഷമടക്കം ഉയർത്തിക്കൊണ്ടിരിക്കുന്ന ചില പിന്തിരിപ്പൻ മാധ്യമങ്ങൾ ഉയർത്തിക്കൊണ്ടിരിക്കുന്ന ഈ കാലയളവിൽ രണ്ട് വർഷത്തിനിടയിലുള്ള വ്യത്യാസം പരിശോധിച്ചാൽ പതിമൂന്നായിരത്തി അറുന്നൂറ് കോടി രൂപയായി നമ്മുടെ തനത് നികുതി വരുമാനം വർദ്ധിച്ചതായി കാണാൻ വേണ്ടി കഴിയും. എന്നാൽ കേന്ദ്രം നൽകേണ്ട നികുതി വരുമാനം രണ്ടായിരത്തി ഇരുപത്തി ഏഴ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നാൽപ്പത്തേഴായിരത്തി എണ്ണൂറ് കോടി രൂപയും അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നായപ്പോൾ നാൽപ്പത്തയ്യായിരത്തി അറുന്നൂറ്റി എട്ട് കോടി രൂപയായി കുറയുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ഏകദേശം രണ്ടായിരത്തി ഇരുന്നൂറ് കോടി രൂപയുടെ കുറവാണ് ഒരു സാമ്പത്തിക വർഷത്തിൽ ഉണ്ടാകുന്ന സ്ഥിതി ഉണ്ടായത്. റവന്യൂ കമ്മി ഗ്രാന്റ് ഇനത്തിൽ എണ്ണായിരത്തി നാനൂറ് കോടി രൂപയും ജി എസ് ടി നഷ്ടപരിഹാരം നിർത്തലാക്കിയതിൻ്റെ ഫലമായി പന്ത്രണ്ടായിരം കോടി രൂപയും നമുക്ക് നഷ്ടപ്പെടുകയുണ്ടായി. സംസ്ഥാനത്തിൻ്റെ റവന്യൂ ചെലവ്, ശമ്പളം, പെൻഷൻ, വായ്പാ തിരിച്ചടവ് തുടങ്ങിയിട്ടുള്ള ദൈനംദിനമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടു പോകുന്നതിന് ഈ സാഹചര്യത്താൽ കഴിയാതെ പോവുകയും അതിൻ്റെ വർധന ഉണ്ടാവുകയും ചെയ്തിരിക്കുകയാണ്. നിക്ഷേപങ്ങൾ മൂലമുള്ള മൂലം ചിലവായ ചിലവ് വരേണ്ടതായിട്ടുള്ള റോഡ്, പാലം തുടങ്ങിയവയ്ക്കുള്ള ചെലവ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഒന്ന് പോയിൻറ്റ് മൂന്ന് ഒമ്പത് ലക്ഷം കോടി രൂപയായിരുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നായപ്പോൾ അത് ഒന്ന് പോയിൻറ്റ് അഞ്ച് ഒമ്പത് ലക്ഷം കോടിയായി വർദ്ധിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ഇരുപതിനായിരം കോടി രൂപയുടെ വർധനവാണ് ആ ഇനത്തിൽ സംസ്ഥാനത്തിന് അധികമായി നിർവഹിക്കേണ്ടതായി വന്നത്. വരവ് കുറയുകയും ഒഴിവാക്കാൻ കഴിയാത്ത ചിലവുകൾ വർദ്ധിക്കുകയും ചെയ്യുന്ന സാഹചര്യമാണ് Kerala ത്തിൽ സംജാതമായത്. കേന്ദ്രം വരുത്തിയ കുറവുകളെ സംബന്ധിച്ച്, നികുതി വരുമാനത്തെ സംബന്ധിച്ച് വലിയ ഡിബേറ്റുകളാണ് Kerala ത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
റവന്യൂ കമ്മി ഗ്രാന്റിൽ എണ്ണായിരത്തി നാനൂറ് കോടി രൂപയും ജി എസ് ടി വിഹിതത്തിൽ പന്ത്രണ്ടായിരം കോടി രൂപയും നികുതി വിഹിതത്തിൽ പതിനെണ്ണായിരം കോടി രൂപയും വായ്പാ അനുമതിയുടെ ഭാഗമായി നമുക്ക് നഷ്ടപ്പെട്ട പത്തൊമ്പതിനായിരം കോടി രൂപയും കൂടെ ചേർത്താൽ അൻപത്തേഴായിരത്തി നാനൂറ് കോടി രൂപ Kerala ത്തിന് നഷ്ടപ്പെടും അല്ലെങ്കിൽ നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുള്ള വസ്തുത ഇപ്പോഴും മനസ്സിലാകാത്തത് Kerala ത്തിലെ പ്രതിപക്ഷത്തിന് മാത്രമാണ്. വാല്യൂ ആഡഡ് ടാക്സിൽ നിന്നും ജി എസ് ടിയിലേക്ക് മാറിയത് വഴി കടുത്ത വരുമാന നഷ്ടം Kerala ത്തിനുണ്ടായിട്ടുണ്ട്. പെട്രോളിൻ്റെയും ഡീസലിൻ്റെയും മദ്യത്തിൻ്റെയും വകയിൽ മാത്രമാണ് Kerala ത്തിൻ്റെ വരുമാനം ഇപ്പോൾ ചുരുങ്ങി നിൽക്കുന്നത്. ജി എസ് ടി വന്നതോടുകൂടി പകുതി വരുമാനവും കേന്ദ്രത്തിന് പോകുന്ന സാഹചര്യമാണ് ഉണ്ടായത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിൽ കിഫ്ബിയുടെയും പെൻഷൻ്റെയും ഭാഗമായിട്ടുള്ള വായ്പ മൂവായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് കോടി രൂപ കടമെടുപ്പ് പരിധിയിൽ നിന്നും വെട്ടിക്കുറയ്ക്കുകയുണ്ടായി. ഇതെന്തിനാണ് വെട്ടിക്കുറച്ചത് എന്നുള്ളതിനെ സംബന്ധിച്ച് നാളിതുവരെ വ്യക്തമാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല സാർ. അറുപത്തിനാല് ലക്ഷം പേർക്ക് പെൻഷൻ നൽകുന്ന ഒരു സംസ്ഥാനമാണ് Kerala. തുച്ഛമായിട്ടുള്ള വിഹിതമാണ് കേന്ദ്രം ഇതിൽ നൽകുന്നത്. അത് തന്നെ രണ്ടായിരത്തി ഇരുപത് ജനുവരി മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ കുടിശ്ശികയാണ്. സംസ്ഥാനം മുൻകൂർ നൽകിയാണ് അഞ്ഞൂറ്റി എഴുപത്തൊമ്പത് കോടി രൂപ മുൻകൂർ നൽകിയാണ് പെൻഷൻ നൽകാൻ വേണ്ടി തയ്യാറായത്. ഈ തുക രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിലാണ് Kerala ത്തിന് കേന്ദ്രം നൽകിയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ മാസം Kerala ത്തിലെ സാമൂഹ്യ പെൻഷൻ നൽകിയ ഇനത്തിൽ എഴുന്നൂറ്റി അറുപത്തി ഒമ്പത് പോയിന്റ് അഞ്ച് കോടി രൂപ Kerala ചെലവഴിച്ചപ്പോൾ കേന്ദ്ര വിഹിതമായി ആകെ നമുക്ക് നൽകിയത് പതിനേഴ് പോയിന്റ് ഒന്ന് അഞ്ച് കോടി രൂപ മാത്രമാണ്. എല്ലാ സഹായവും കേന്ദ്രം നൽകുന്നു, പെൻഷന്റെ വിഹിതം കേന്ദ്രം നൽകുന്നു എന്ന് Kerala ത്തിലെ പ്രതിപക്ഷവും മുഖ്യധാരാ മാധ്യമങ്ങളുമെല്ലാം പ്രചരിപ്പിക്കുമ്പോൾ വസ്തുതകൾ ഇതാണ് എന്നുള്ള കാര്യം നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. സംസ്ഥാനത്തെ ധനസ്ഥിതിയെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ പന്ത്രണ്ടിനും ഒക്ടോബർ ഏഴിനും ധനമന്ത്രി കേന്ദ്ര ധനകാര്യമന്ത്രിയെ കണ്ട കാര്യങ്ങളെല്ലാം ധരിപ്പിച്ചിരുന്നു. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സന്ദർശിക്കുകയും Kerala ത്തിന് അനുവദിക്കേണ്ടതായിട്ടുള്ള പണം ലഭ്യമാക്കേണ്ടതാണ് എന്നും ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ അതിനനുകൂലമായിട്ടുള്ള ഒരു തീരുമാനവും നാളിതുവരെ ഉണ്ടായിട്ടില്ല എന്നാണ് സ്ഥിതി. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വർഷത്തെ ചെലവ് കണക്ക് എ ജി സാക്ഷ്യപ്പെടുത്തി കേന്ദ്രത്തിന് നൽകിയില്ല. അതുകൊണ്ടാണ് Kerala ത്തിന് അർഹതപ്പെട്ട നികുതി വിഹിതം നൽകാത്തതെന്നാണ് കേന്ദ്ര ധനകാര്യ വകുപ്പ് മന്ത്രി പാർലമെന്റിൽ പ്രസ്താവിച്ചതായി പത്രങ്ങളിലൂടെ മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞത്. എന്നാൽ Kerala സമയബന്ധിതമായി തന്നെ അക്കൗണ്ടന്റ് ജനറലിന്റെ ഓഫീസിൽ Kerala ത്തിന്റെ വരവ് ചെലവ് കണക്കുകളുടെ സ്റ്റേറ്റ്മെന്റ് സമർപ്പിച്ചിരുന്നു. കേന്ദ്ര ഗവൺമെന്റിന് കീഴിലുള്ള ഒരു ഭരണഘടനാ സ്ഥാപനമായിട്ടുള്ള അക്കൗണ്ട് ജനറൽ ഓഫീസിൽ Kerala സമർപ്പിച്ച കണക്ക് കേന്ദ്ര ധനകാര്യ മന്ത്രാലയത്തിന് അവർ നൽകാത്തതിൻ്റെ പഴിയും Kerala ഏറ്റുവാങ്ങേണ്ട സ്ഥിതിയാണ് സാർ ഉണ്ടായിട്ടുള്ളത്. ദരിദ്രർക്കും സാധാരണക്കാർക്കും ഒരു വിധത്തിലുള്ള സൗജന്യവും സംസ്ഥാനം നൽകേണ്ടതില്ല എന്നുള്ളതാണ് കേന്ദ്രത്തിൻ്റെ നിലപാട്. ഇതിനെ സംബന്ധിച്ച് കേന്ദ്രത്തിൻ്റെ ധനസ്ഥിതിയെ സംബന്ധിച്ച് ചർച്ച ചെയ്യുന്ന ഘട്ടത്തിൽ കേന്ദ്ര ധനകാര്യമന്ത്രി തന്നെ പാർലമെന്റിൽ പ്രസ്താവിച്ചു, കടം വാങ്ങി ക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തേണ്ടതില്ല. ഈ സ്റ്റേറ്റ്മെന്റ് Kerala ത്തിനെതിരായിട്ടുള്ളതാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എന്നാൽ കേന്ദ്രത്തിന്റെ സമീപനം പരിശോധിക്കുമ്പോൾ കോർപ്പറേറ്റുകൾക്ക് ധാരാളം ധനസഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നതായിട്ടാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. വായ്പ എഴുതിത്തള്ളുന്നതിലൂടെ, നികുതി കുറയ്ക്കുന്നതിലൂടെ അവരെടുക്കുന്ന സമീപനം രാജ്യത്തെ കോർപ്പറേറ്റുകൾക്ക് തഴച്ചു വളരാൻ വേണ്ടിയുള്ള സമീപനം നൽകുകയാണ് സാർ. കഴിഞ്ഞ ബഡ്ജറ്റിലും കോർപ്പറേറ്റ് നികുതി മുപ്പത് ശതമാനത്തിൽ നിന്നും ഇരുപത്തിരണ്ട് ശതമാനമായി കുറയ്ക്കുന്ന സമീപനമാണ് കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിച്ചത്. ഇതിനെതിരായിട്ടുള്ള ഒരു ബദൽ നയമാണ് Kerala ത്തിലെ സാമ്പത്തിക ഭരണരംഗത്ത് Kerala നടത്തിക്കൊണ്ടിരിക്കുന്നത്. I S I S I S G ടിയുടെ പിരിവിലൂടെ കേന്ദ്രം കളക്ട് ചെയ്തു പോകുന്ന നികുതി Kerala ത്തിന് നൽകേണ്ടതായിട്ടുണ്ട്. ഇതിൽ മുന്നൂറ്റി മുപ്പത്തിരണ്ട് കോടി രൂപ വെട്ടിക്കുറയ്ക്കുന്ന സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത്. എന്തുകൊണ്ടാണ് ഇത് വെട്ടിക്കുറച്ചത് എന്നുള്ളതിനെ സംബന്ധിച്ച് നാളിതുവരെ ഒരു പ്രതികരണം ഉണ്ടായിട്ടില്ല സാർ. Kerala ത്തെ ഞെരുക്കാൻ പതിനഞ്ചാം ധനകാര്യ കമ്മീഷന്റെ പൊതു ശുപാർശകൾ വളച്ചൊടിക്കുന്ന സമീപനമാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞത്. കിഫ്ബിയുടെ കടവും സാമൂഹ്യക്ഷേമ പെൻഷൻ ലിമിറ്റഡിന്റെ കടവും ഇതിന്റെ ഭാഗമാക്കി മാറ്റുന്നതിന് വേണ്ടിയുള്ള സമീപനം ഇവർ സ്വീകരിച്ചിട്ടുണ്ട്. ഇതിനെതിരായി ശക്തമായിട്ടുള്ള ഒരു സമരമാണ് ഈ കാലയളവിൽ Kerala ത്തിലെ ഗവൺമെൻറ് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ മന്ത്രിമാരും അതേപോലെ തന്നെ എം എൽ എമാരും Kerala ത്തിൽ നിന്നുള്ള ഇടതുപക്ഷ എം പിമാരുമെല്ലാമായി രാജ്യ തലസ്ഥാനത്ത് നടത്തിയത്. ആ സമരത്തിൻ്റെ പ്രാധാന്യത്തെ സംബന്ധിച്ച് എനിക്ക് മുമ്പ് സംസാരിച്ച സുഹൃത്തുക്കൾ ഇവിടെ പരാമർശിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഈ കാലഘട്ടത്തിൽ സംസ്ഥാന കേന്ദ്ര ബന്ധത്തിൽ സമഗ്രമായിട്ടുള്ള അഴിച്ചുപണി നടത്തുകയും ഫെഡറൽ സംവിധാനത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള നിലപാടുകളും സാമ്പത്തിക സ്വാശ്രയത്വം നിലനിർത്തുന്നതിന് വേണ്ടിയുള്ള നടപടികളും മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടി ഒറ്റക്കെട്ടായിട്ടാണ് പ്രവർത്തിക്കേണ്ടത്. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ പൊതുവികാരത്തിൽ നിന്നും വിഭിന്നമായിട്ടുള്ള സമീപനമാണ് Kerala ത്തിലെ പ്രതിപക്ഷം ഇന്ന് ഉൾക്കൊണ്ട് മുന്നോട്ട് പോകുന്നത്.
Please conclude. Please.
ഇതിനെതിരായി അതിശക്തമായിട്ടുള്ള പോരാട്ടം നടത്തേണ്ട ഈ കാലഘട്ടത്തിൽ ഒറ്റക്കെട്ടായി Kerala ത്തിൻ്റെ താല്പര്യം മുറുകെ പിടിക്കാൻ മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട് എന്നുള്ള കാര്യമാണ് ഇതിൽ പരാമർശിക്കാൻ വേണ്ടിയുള്ളത്.
Please, please.
എല്ലാ തരത്തിലുള്ള കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ തെറ്റായിട്ടുള്ള നടപടികളെയും എതിർത്ത് മുന്നോട്ട് പോകാൻ Kerala ഒറ്റക്കെട്ടായി മുന്നോട്ട് വരണം എന്ന് ഈ അവസരത്തിൽ അഭ്യർത്ഥിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തെ ബഡ്ജറ്റിലേക്കുള്ള അന്തിമ ഉപാർജ ഉപാർജനകൾ ഉപ ധനാഭ്യർത്ഥനകളെ ഞാൻ പിന്താങ്ങിക്കൊണ്ട് നിർത്തുകയാണ്.